Hi friends, Exam Job Icon പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബാങ്കിംഗ് മേഖലയിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് യൂക്കോ ബാങ്കിന്റെ വിവിധ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ അയക്കാവുന്നതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. യൂക്കോ ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ലോക്കൽ ബാങ്ക് ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ അയക്കാവുന്നതാണ്. ഫെബ്രുവരി 5-ാം തീയതി വരെ അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്. നിലവിൽ 250 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ കേരളത്തിൽ SC 2 ഒഴിവുകൾ, ST 1 ഒഴിവ്, OBC 4, EWS 1, general 7, ആകെ 15 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിൽ ജോലി ലഭിക്കുന്നവർക്ക് 48,480 രൂപ മുതൽ 85,920 രൂപ വരെ മാസ ശമ്പളമായി ലഭിക്കുന്നതാണ്. 20 വയസ്സിന് 30 വയസ്സിന് മധ്യേ പ്രായമുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. SC, ST, OBC വിഭാഗക്കാർക്ക് ഏജ് കൺസിഡറേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീ SC, ST, PWBD കാൻഡിഡേറ്റ്സിന് 175 രൂപയും മറ്റു വിഭാഗക്കാർക്ക് 850 രൂപയാണ് അപേക്ഷാ fee. Selection process: online exam ഉണ്ടായിരിക്കും. അതിൽ reasoning and computer aptitude 45 question 60 മാർക്കിന് 60 മിനിറ്റ്, ജനറൽ അല്ലെങ്കിൽ എക്കണോമി അല്ലെങ്കിൽ ബാങ്കിങ് അവയർനെസ് 40 ക്വസ്റ്റ്യൻ 40 മാർക്കിന് 35 മിനിറ്റ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് 35 ക്വസ്റ്റ്യൻ 40 മാർക്കിന് 40 minute, data analyse and interpretation 35 question 60 മാർക്കിന് 45 മിനിറ്റ്. ആകെ 155 ക്വസ്റ്റ്യൻ 200 മാർക്കിന് 3 മണിക്കൂർ. ഇതിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന കാൻഡിഡേറ്റ്സിന് ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റും പേഴ്സണൽ ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. അതിനുശേഷം റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതാണ്. അപേക്ഷകൾ www.ucobank.com എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്കായി വെബ്സൈറ്റ് സന്ദർശിക്കുക. Website link ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.